നമ്മുടെ അടുത്ത സെഗ്മെന്റ് സ്വപ്ന വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം അടുത്തിടെയാണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും ഒരു പോയിൻറ്റ് ഫൈവ് സീറോ പോയിൻറ്റ്സും കൂടി കുറഞ്ഞത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ട് വരികയാണ് ആളുകൾക്ക്. നമ്മുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഒത്തിരി ഹൈയിലുമാണ്, ഓൾമോസ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജ്. കഴിഞ്ഞൊരു മൂന്നാല് വർഷത്തിന് ശേഷമാണ് ഇത്രയും ഹൈ റേറ്റിൽ പോയത്. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് വീണ്ടും കുറയുന്നു. അപ്പം ആ, വീട് അഫോർഡബിൾ ആക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തെങ്കിലും നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിൽക്കുന്നു. എന്തായാലും ഇതൊക്കെ ഒരു വലിയൊരു തൽക്കാല ആശ്വാസം തന്നെയാണ് നമ്മൾ ആളുകൾക്ക് ഇവിടെ വന്ന് വ- ദിവസേന വന്നു കൂടുന്ന ഇമിഗ്രൻസിന്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചോദിക്കണമല്ലോ നമ്മുടെ റിയൽറ്റർ ഫ്രണ്ട് മനോജ് കരാത്തെ. അപ്പോൾ വീട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അവസരമാണോ? ഇതുപോലെ ഒത്തിരി ആളുകൾക്ക് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അഫോർഡബിലിറ്റി എങ്ങനെയാണ്? അങ്ങനെയുള്ള ആളുകൾക്ക് ഫസ്റ്റ് ടൈം ഹോം ബയേഴ്സിന് വേണ്ടി എന്താണ് വേറെ പോളിസീസ്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം മനോജ് കരാത്തയോട് സ്വപ്ന വീട് എന്നീ സെഗ്മെന്റിലൂടെ.
സ്വപ്ന വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിഷയങ്ങൾ മൂന്ന് വിഷയങ്ങളാണ്. ആദ്യത്തേത് നമുക്കെടുക്കാം. ഈ ഒക്ടോബർ മുതൽ നവംബർ വരെ എന്ത് മാറ്റമാണ് റിയൽ എസ്റ്റേറ്റിൽ ഉണ്ടായിരിക്കുന്നത്? ഈ ഒക്ടോബർ മുതൽ നവംബർ വരെ എന്ത് മാറ്റമാണ് റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്? നമുക്ക് സെയിൽസ് പറയുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ പെർസെൻറ്റ് ഇൻക്രീസ് ഉണ്ട്. ആൻഡ് പ്രൈസ് പറയുകയാണെങ്കിൽ three point seven percent increase ഉണ്ട്. സോ ഇതെന്ത് കൊണ്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you might have seen that interest rate drop, point seven ഫൈവോളം interest rate drop ആയത് മാർക്കറ്റ് നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇതെങ്ങനെയാണ് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഡ്രോപ്പ് എന്ന് പറയുന്നതും ആൻഡ് മോർഗേജ് പ്രോഗ്രാമിലുള്ള ചേഞ്ച്. ആദ്യം ഞാൻ മോർഗേജ് പ്രോഗ്രാമിലുള്ള ചേഞ്ചിനെ പറ്റി സംസാരിക്കാം. ഈ ഡിസംബർ ഫിഫ്റ്റീൻത്തിന് മാറുന്നൊരു മോർഗേജിൻ്റെ ഈ അമോർട്ടൈസേഷനിലും ഈ ഇൻഷുർഡ് മോർഗേജിലുള്ള ചേഞ്ചസ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് സെറ്റ് ബൈ സെറ്റ് എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇൻഷുർഡ് മോർഗേജ് ഇപ്പോൾ പണ്ട് നമ്മൾക്ക്, പണ്ടല്ല ഇപ്പോഴും ഡിസംബർ ഫിഫ്റ്റീൻത്ത് വരെ അപ് ടു വൺ മില്യൺ ആയിരുന്നു ഇൻഷുർഡ് മോർഗേജിൻ്റെ മാക്സിമം എമൗണ്ട് എലിജിബിലിറ്റി. അത് മാറ്റിയിട്ട് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ വരെ ആക്കിയിട്ടുണ്ട്. ആൻഡ് അമോർട്ടൈസേഷൻ ആണെങ്കിൽ ഇതുവരെ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയിരുന്നത് അത് മാറ്റിയിട്ട് തേർട്ടി ഇയേഴ്സ് ആക്കിയിട്ടുണ്ട്. സോ ഇതെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. വൺ പോയിൻറ്റ് ത്രീ മില്യൻ്റെ ഒരു വീട് വാങ്ങുന്ന ഒരാൾ, അവർ ഡിസംബർ ഫിഫ്റ്റീൻത്ത് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, മോർഗേജ് ചെയ്യുന്നതെങ്കിൽ, സോ ആദ്യത്തെ ഫൈവ് ഹൺഡ്രഡിന് മിനിമം ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ twenty five percent, five percent എന്ന് പറയുമ്പോൾ twenty five thousand. And what is the balance? Like one point three എന്ന് പറയുമ്പോൾ ബാലൻസ് എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് ആണ്. ആ എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡിന് ten percent, so that is eighty thousand. So total down payment വരുന്നത് ഹൺഡ്രഡ് ആൻഡ് ഫൈവ് തൗസൻഡ്. ആ hundred and five thousand down payment ഇടുകയാണെങ്കിൽ നമ്മൾക്ക് വൺ പോയിൻറ്റ് ത്രീ മില്യൻ്റെ വീട് വാങ്ങിക്കാൻ പറ്റും, അതും വിത്ത് തേർട്ടി ഇയേഴ്സ് അമോർട്ടൈസേഷൻ. അപ്പം പണ്ട് പണ്ടല്ല, ഇപ്പോൾ ഡിസംബർ ഫിഫ്റ്റീൻത്ത് വരെ അതിന് two sixty K down payment കൊടുക്കേണ്ട കേസിലാണ് നമ്മൾ one o five down payment വാങ്ങിക്കാൻ പറ്റുന്നത്. ഇതെങ്ങനെ മാർക്കറ്റിനെ ഇമ്പ്രൂവ് ചെയ്യിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അടുക്ക വരുന്ന മെജോറിറ്റി കേസസിലെന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഓഫ് the time ഹസ്ബൻഡും വൈഫും I ടിയിലൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ monthly income is really good, they can really support monthly income. But അവരെ കയ്യിലില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റാണ്. അപ്പോൾ ഈ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഇൻഷുർഡ് മോർഗേജിലേക്ക് പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇൻഷുർഡ് മോർഗേജിലേക്ക് പോകുമ്പോൾ അവർക്ക് അണ്ടർ വൺ മില്യൺ മാത്രമേ വാങ്ങിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ വീട് കുറച്ച് ദൂരത്ത് വാങ്ങുന്നവരും അങ്ങനെ ഇഷ്ടംപോലെ കേസസ് ഉണ്ട്. Because അവരുടെ മാക്സിമം വൺ മില്യൺ മാത്രം പോകാൻ പറ്റുന്നുണ്ട്, because insured mortgage ആയതുകൊണ്ട്. പക്ഷേ അത് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ വരെ ആകുമ്പോഴെന്താ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി നല്ല വീടുകൾ ഈ ഏരിയയിൽ തന്നെ ജി ടി എൻ്റെ ഉള്ളിൽ തന്നെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിൽ അത് നല്ലൊരു വളരെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Because ഇവർ one point three one point ഇതിൽ വാങ്ങിക്കുന്ന ആ വീട്ടുകാർ അതിനേക്കാളും വലിയ വീടുകളിലേക്കായിരിക്കും മാറുന്നത്. സോ അതൊരു നല്ലൊരു ചെയിൻ ഓഫ് ഗുഡ് റിയാക്ഷൻ മാർക്കറ്റിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ആൻഡ് ഫസ്റ്റ് ടൈം ബയേഴ്സിൻ്റെ അതൊരു വളരെ വളരെ നല്ലൊരു കാര്യം കൂടിയാണ്. ആൻഡ് ഈ വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആക്കിയതിനേക്കാളും നല്ല അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ തേർട്ടി ഇയേഴ്സ് അമോർട്ടൈസേഷൻ കിട്ടുന്നതുകൊണ്ടാണ്. Because thirty years amortisation കിട്ടുമ്പോൾ മന്ത്ലി പേയ്മെൻറ്റ് കുറവായിരിക്കും. മന്ത്ലി പേയ്മെൻറ്റ് കുറവാകുമ്പോൾ നിങ്ങളുടെ മന്ത്ലി കമ്മിറ്റ്മെൻറ്റും കുറവായിട്ട് വരുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാർ വാങ്ങുന്നതിനൊക്കെ നമുക്ക് മോർഗേജ് കിട്ടാൻ വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഇപ്പോഴത്തെ മാർക്കറ്റിലെ ഒരു ക്യാച്ച് ട്വൻറ്റി ടു സിറ്റുവേഷനാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നത്, ഓ ഇൻട്രസ്റ്റ് റേറ്റൊക്കെ കുറഞ്ഞു, അതുകൊണ്ട് നമുക്ക് ഇട്ട ഇട്ട പ്രൈസ് തന്നെ കിട്ടും, വളരെ നല്ല പ്രൈസ് തന്നെ നമുക്ക് കിട്ടും എന്ന് കരുതുക. പക്ഷേ ബയേഴ്സ് ചിന്തിക്കുന്നത് മാർക്കറ്റ് is down, so എനിക്ക് വളരെ ലോ റേറ്റിൽ വീട് കിട്ടുമെന്ന് ചിന്തിക്കുന്നത്. രണ്ടുപേരുടെയും ചിന്തയ്ക്ക് യാതൊരു തെറ്റുമില്ല. പക്ഷേങ്കിൽ നമ്മൾ പിന്നെ റിയാൾട്ടേഴ്സാണ് അതിൻ്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. <laughs> സോ ആ ഒരു ക്യാച്ച് ട്വൻറ്റി സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഈ സിറ്റുവേഷൻസിൽ എന്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്? പലപ്പോഴും ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട് എന്നോട്, മനോജ് ഇപ്പോൾ വാങ്ങിക്കാൻ നല്ലതാണോ വിൽക്കാൻ നല്ലതാണോ എന്ന്. അപ്പം എപ്പോഴും നമ്മൾ ആൾക്കാർ ഒരു ഒരു ഇത് കഴിഞ്ഞ് അതിന് ശേഷം വാങ്ങി, ഓ മനോജ് ആ സമയത്ത് ഞാൻ വീട് വാങ്ങിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ വിൽക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞ സമയത്ത് ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല. അതാണൊരു പ്രശ്നം. പക്ഷേ ആ സമയം ഈ ഈ സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ള പലപ്പോഴും നിങ്ങൾ നേരത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഞാൻ പലപ്പോഴും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാകും, ആ സമയത്ത് അത് നടന്നിട്ടുണ്ടാകും. അതിനുശേഷമായിരിക്കും ആൾക്കാർ പറയുക ആ സമയത്ത് നടക്കണ ആയിരുന്നു എന്നുള്ളത് ആൾക്കാർ ചിന്തിക്കുക. Because twenty years plus നമ്മൾ ഈ ബിസിനസ്സിലുണ്ടാകും. That is a recommendation we can always keep. അപ്പോൾ ഇപ്പോഴെന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, വീട് അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വളരെ നല്ല സമയമാണ്. ഓഫ് കോഴ്സ് ഫസ്റ്റ് ടൈം ബയേഴ്സിനും വളരെ നല്ല സമയമാണ്. Because still March coming February end March വരെ മാർക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ വേവിയായിട്ടാണ് പോവുക. പക്ഷേ മാർച്ച് മാർച്ച് ആയി കഴിഞ്ഞാൽ market will be up definitely, because December ലെവൻത്തിന് ഒരു ഇൻട്രസ്റ്റ് റിവ്യൂവും കൂടി വരുന്നുണ്ട്. ഒരു പോയിൻറ്റ് ടു ഫൈവ് തീർച്ചയായിട്ടും അപ്പോഴും കുറയും. പക്ഷേ വിൻ്റർ ആയതുകൊണ്ട് മാർക്കറ്റ് പെട്ടെന്ന് കയറിപ്പോവില്ല. ബട്ട് എൻഡ് ഓഫ് ഫെബ്രുവരി കഴിഞ്ഞ് കഴിഞ്ഞാൽ, I mean March, തീർച്ചയായിട്ടും മാർക്കറ്റ് will be up. ഈ സമയത്തിൻ്റെ ഉള്ളിൽ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഫസ്റ്റ് ടൈം ബയേഴ്സിന് വീട് വാങ്ങിക്കാൻ അടിപൊളി സമയമാണ്. Make use of this opportunity. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക്. അപ്പം പലപ്പോഴും എൻ്റെ അടുക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യാറുള്ളത്, അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ആ എക്സിസ്റ്റിംഗ് വീട് വെച്ചിട്ട് അതിൽ നിന്നുള്ള ഇക്വിറ്റി എടുത്തിട്ട് പുതിയ വീട് വാങ്ങും, അത് നല്ല വീട് വാങ്ങാം. അങ്ങനെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. പക്ഷേ പലപ്പോഴും ചില ആൾക്കാർ ഏ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ഒന്നും വേണ്ട പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അത് വിറ്റിട്ട് വാങ്ങാമെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, അയ്യോ എനിക്ക് വിൽക്കുമ്പോൾ വളരെ കുറഞ്ഞ പൈസയല്ലേ കിട്ടുകയെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ എ ഗുഡ് പ്രോപ്പർട്ടി. എവിടത്തേക്കാണ് മൂവ് ചെയ്യുന്നത് അവിടെ നല്ല പ്രോപ്പർട്ടി, നിങ്ങൾ വിചാരിക്കുന്ന പ്രോപ്പർട്ടി ഇപ്പോൾ എടുക്കുക. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ലോങ്ങർ ക്ലോസിങ് വെക്കുക. We can put closing like after five months or six months closing ആയിട്ട് വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഫെബ്രുവരി എൻഡോ അല്ലെങ്കിൽ മാർച്ചിലോ നമ്മൾക്ക് നിങ്ങളുടെ വീട് മാർക്കറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാർക്കറ്റ് ഡൗൺ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻസിൽ വീട്ടിൻ്റെ ലോ പ്രൈസ് നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റും കിട്ടും. ആൻഡ് മാർക്കറ്റ് നന്നായിരിക്കുന്ന സമയത്ത് വീട് വിൽക്കുന്നതിൻ്റെ ആ ബെനിഫിറ്റും കിട്ടും. നിങ്ങൾക്ക് ഒന്ന് ഒരു കാര്യം മാത്രമേ വേണ്ടിയുള്ളൂ, മറ്റേ നമ്മുടെ വാങ്ങിച്ച വീട് ക്ലോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മുടെ വീട്ടിന് വിറ്റിട്ടുള്ള ഒരു ഫേം ഡീല് മാത്രം മതി. നമ്മളെ വീട് അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഡസന്റ് മാറ്റർ. നമ്മൾ പുതിയ വീട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് what are the മണി നമ്മൾ എക്സിസ്റ്റിംഗ് വിറ്റ വീട്ടിൽ നിന്ന് കിട്ടേണ്ട ഏതൊരു എത്ര പൈസയാണോ ആ പൈസ മറ്റേ വീടിൻ്റെ ക്ലോസിങ്ങിന് ബാങ്ക് തരും. That is called bridge mortgage. ഇതെല്ലാം നമുക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബട്ട് ഇത് ഈ മാർക്കറ്റ് ഷിഫ്റ്റ് ആവുന്ന സമയത്താണ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. So make use of it. And നിങ്ങൾ ഇപ്പം പലപ്പോഴും ആൾക്കാർ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും, ഓ മനോജ് ആ സമയത്ത് നമ്മളത് ചെയ്യണമായിരുന്നു പറയുന്നത്. ഇതാണ് സമയം. ഇത് കഴിഞ്ഞിട്ട് അയ്യോ അന്ന് ചെയ്യണമായിരുന്നു പറഞ്ഞ് അങ്ങനെ പറയുന്ന ആൾക്കാരായിരിക്കണം. അല്ല, that's a right move I did that time എന്ന് പറയുന്ന ആൾക്കാർ ഇരിക്കണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. സോ നിങ്ങൾ അത് ചിന്തിച്ചിട്ടൊരു തീരുമാനം എടുക്കുക. And we are here to help you. തുടർന്നും എൻ്റെ എപ്പിസോഡുകൾ കാണുക. സാധാരണ പോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക. എല്ലാം ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.